ഈ പോളണ്ടിലെ ആ കൽദായ കാളകൂട സർപ്പം, ആ കരിമൂർക്കൻ എവിടെ പോയിന്ന് ആർക്കെങ്കിലും ഒരു പിടിയുണ്ടോ? അദ്ദേഹത്തെ ഈയിടെയായിട്ട് കേൾക്കാനില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന് എന്നും മെഴുകിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഈയിടെയായിട്ട് ഒരു അനക്കവും കാണുന്നില്ല. നവംബർ 8-ാം തീയതി അദ്ദേഹത്തിന് കിട്ടിയ തട്ട്, അതായത് വൺ ചർച്ച് വൺ കുർബാനയുടെ പരിപാടിയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കുവാനായിട്ട് കഴിയാതിരുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബിഷപ്പ് കണ്ണൂക്കാടൻ വിലക്കി, പാമ്പ്ലാനി വിലക്കി, ദയവ് ചെയ്ത് അതിൽ പങ്കെടുക്കരുത് എന്ന് അവർ കാല് പിടിച്ച് അപേക്ഷിച്ചതിൻ്റെ പുറത്താണ് അദ്ദേഹം അതിൽ സംബന്ധിക്കാതിരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സത്യം നേരെ വിരുദ്ധമാണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം. എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ നിഴൽ കണ്ടാൽ അദ്ദേഹത്തിന് തടി ചീത്തയാകുമെന്ന് മനസ്സിലായതുകൊണ്ട് അദ്ദേഹം സധൈര്യം പിന്മാറിയതാണ്. പാമ്പ്ലാനി അദ്ദേഹത്തിന് അങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരുന്നില്ല. അതുപോലെ തന്നെ കണ്ണൂക്കാടനും അവർക്കെങ്ങനെ പറയാൻ സാധിക്കും? ഒരു അച്ഛനും വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? എവിടെ പോകാനായിട്ടും ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ബുദ്ധിമാനായതുകൊണ്ട് തടി കേടാകണ്ടല്ലോ കേടാക്കണ്ടല്ലോ എന്ന് കരുതി സ്വയം പിൻവലിഞ്ഞതാണ്. പക്ഷേ പ്രശ്നമിരിക്കുന്നത് അതിനുശേഷം ഇദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ കാണാനില്ല. ഇദ്ദേഹത്തെ മാത്രമല്ല, കൽദായ പ്രമുഖരായ പലരെയും കാണുന്നില്ല. ജോ ആരക്കുഴ, ചെറിയാൻ എന്ന് പറഞ്ഞ കൽദായ മിടുക്കന്മാരെ ഒന്നും കാണുന്നില്ല. നമുക്ക് മനസ്സിലാക്കാം, കൽദായർക്ക് ഇത് കഷ്ടകാലമാണ്, കഷ്ടകാലമാണ്. കുർബാനയുടെ കാര്യത്തിൽ അവർക്ക് തോറ്റു കൊടുക്കേണ്ടി വന്നു. ഈ മൂന്നര കുർബാന എവിടെയും ക്ലച്ച് പിടിക്കുന്നില്ല. കൽദായ കുർബാന ക്ലച്ച് പിടിക്കുന്നില്ല. ഇപ്പം തോപ്പിൽ പള്ളിയിൽ കൽദായക്കാരും കൽദായക്കാരും തമ്മിൽ അടിയാണ്. കൽദായക്കാർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്, ഈ മൂന്നര കുർബാന നിർത്തണം, ഈ അൾത്താരാ കുർബാന നിർത്തണമെന്നും പറഞ്ഞ്. അതങ്ങനെ ഒരു പരാതി. വേറെ സ്ഥലത്ത് പരാതി ഇരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന്മാർ പ്രാർത്ഥന വെട്ടിച്ചുരുക്കുന്നുവെന്ന്. പിന്നെ അച്ഛന്മാർക്ക് ഭ്രാന്തുണ്ടോ? 1.5 മണിക്കൂർ 2 മണിക്കൂർ നീണ്ട് കുർബാന അല്ലാനായിട്ട് അവർക്ക് വേറെ പണിയില്ലേ? അപ്പോൾ അതുകൊണ്ട് അവർ ആവശ്യമില്ലാത്ത പ്രാർത്ഥനകളൊക്കെ വെട്ടിച്ചുരുക്കുന്നു. അതിനെന്താ കുഴപ്പം? അപ്പോൾ അതിൻ്റെ അകത്ത് പരാതി. അങ്ങനെ എല്ലാം കൊണ്ടും അലസണ്ടയാണ് കൽദായരുടെ ഇടയിൽ. അതിനിടയ്ക്കിപ്പോൾ ദേ ഏറ്റവും വലിയ പണി കിട്ടിയിരിക്കുന്നു. അവരുടെ തലതൊട്ടപ്പനായ ആലഞ്ചേരിക്ക് തോമാക്കുന്നിനോട് വിട പറയേണ്ടിയിരിക്കുന്നു. Bye bye. നേരെ ചങ്ങനാശ്ശേരിക്ക്. ചെത്തിപ്പുഴ ഹോസ്പിറ്റലിനോട് ചേർന്ന ഒരു വൈദിക മന്ദിരത്തിലേക്കാണ് അദ്ദേഹം പോകാൻ പോകുന്നത്, താമസം മാറ്റാൻ പോകുന്നത്. ഈ 80-ാം വയസ്സിൽ അദ്ദേഹത്തിന് ഇത്ര നാണം കെട്ട് ഇങ്ങനെയൊക്കെ പോകേണ്ടി വരുന്നല്ലോ എന്ന് ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഖേദമുണ്ട്. ഒരു ട്രാജിക് ഫിഗറായി പോയി അദ്ദേഹം. ഒരു എന്താണ്, ഒരു ദുഃഖ കഥാപാത്രം. എല്ലാം കയ്യിലിരിപ്പോണ്ട് മാത്രം. എനിവേ, ഞാൻ പറഞ്ഞ മാതിരി അദ്ദേഹം കൽദായരുടെ ഒരു ട്രാജിക് ഹീറോ ആണ്, ഒരു ട്രാജിക് ഫിഗറാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും ഈ കൽദായ പ്രസ്ഥാനം എറണാകുളത്ത് വേര് പിടിക്കില്ല, വേര് പിടിച്ചില്ല.
ഇനി ചിലയിടത്ത് നട്ടു എന്ന് വരികിൽ തന്നെ അത് വാടിക്കൊണ്ടിരിക്കുകയാണ്, അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ലക്ഷണമാണ് മാണിപ്പറമ്പനെ സോഷ്യൽ മീഡിയയിൽ കാണാത്തതും അതുപോലെ തന്നെ മറ്റു പ്രമുഖരെയും കൽദായരുടെ തീപ്പൊരി ജോ ആരക്കുഴ, ജോമോൻ ആരക്കുഴ, അതുപോലെ തന്നെ ചെറിയാൻ ഇവരൊന്നും സോഷ്യൽ മീഡിയയിൽ കാണാത്തതിന് കാരണം ഇതാണ്, മറ്റൊന്നുമല്ല. എനിവേ, അവർ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡിസപ്പിയർ ചെയ്യട്ടെ. ഓക്കെ, നമ്മുടെ എറണാകുളത്തിന്റെ നിലപാട് എന്നും ശരിയായിരുന്നു, സത്യമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. Thank you very much.